എടക്കര കുറ്റിക്കാട് സ്വർഗവാതിൽ വാട്സപ്പ് കൂട്ടായ്മയും മദേഴ്സ് ഹോപ്പ് അഗതി മന്ദിരത്തിൽ അമ്മമാർക്ക് വേണ്ടി ഭക്ഷണവും ഇശൽ വിരുന്നും സംഘടിപ്പിച്ചു. സഹദേവൻ പിലാത്തറ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ
അതിന് പ്രത്യേകത ഉണ്ട്. കാരണം എല്ലാ ജില്ലകളിൽ നിന്നായാലും അതാത് ഭാഗങ്ങളിൽ നിന്നായാലും ഒത്തിരി ആളുകളെ പങ്കെടുപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഒത്തുകൂടൽ എന്ന നിലയ്ക്കാണ് നമ്മളത് സംഘടിപ്പിച്ചതെങ്കിൽ കൂടെ നമ്മൾ ഇന്നിവിടെ കുറച്ച് അമ്മമാരുണ്ട്. അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുത്ത് അവരുടെ കൂടെ ഒരു ദിവസം ചെലവഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
അൻസാർ ബുസ്താൻ സ്വാഗതം പറഞ്ഞു.
ഒരുപാട് സ്നേഹത്തോടു കൂടി, ഒരുപാട് സന്തോഷത്തോടു കൂടി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ബുറാക്ക് ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ പേരിലും വളരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
സമദ് വരമ്പനാല മുഖ്യപ്രഭാഷണം നടത്തുകയും ചെയ്തു.
വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടല്ലോ. അത് പ്ലേറ്റിലെ ഭക്ഷണത്തിന് മാത്രമല്ല പേര്. അത് വസ്ത്രം എടുക്കുമ്പോ നല്ല ഉടയാടകളെ ഞാനും എൻ്റെ മക്കളും ധരിക്കുമ്പോ അപ്പുറത്ത് അതില്ലെങ്കിൽ അതിലേക്കുണ്ടത്. നമ്മള് ഹൈടെക് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ചികിത്സിക്കാൻ പോകുമ്പോ തൊട്ടപ്പുറത്തേക്ക് ഗവൺമെന്റ് അവിടെയൊക്കെ ബാധിക്കും ആ വചനം. പക്ഷെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, അത്രയേ ഉള്ളൂ. ലക്ഷക്കണക്കിന് രൂപ നിങ്ങളെടുത്തുണ്ടായിട്ട് ഒരാൾക്കും നന്മ ചെയ്യാൻ കഴിയില്ല. ഇപ്പോ സ്വർഗവാതിൽ വാട്സപ്പ് ഗ്രൂപ്പ് ഒരു സംഖ്യ കൊടുത്ത ഒരു വിഷയം പറഞ്ഞു, ദയാശ്രയ എന്നുള്ളത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ആ കൊടുത്തവരൊക്കെ വലിയ പൈസക്കാരാണ്? ആ കൊടുത്തതിൽപ്പെട്ട ആളുകളൊക്കെ നിങ്ങളെക്കാളും അതിദരിദ്രന്മാരായിരുന്നിട്ടുള്ള ആളുകളുണ്ട്. ആ കൊടുത്തതിൽ ഒരു സമയത്ത് ഭിക്ഷയാചിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടിയിരുന്ന ആളുകൾ ഇന്ന് സ്വന്തം ജോലി ചെയ്ത അവരുടെ വിയർപ്പിന്റെ വില കൂടിയുണ്ട്.
സഹീർ അബ്ബാസ് അലി, വിജേഷ് കുട്ടൻ, സജീർ പഴയന്നൂർ, ഹംസ മോളൂർ, സീന ഐക്കരപ്പടി, കരീം ഒറ്റപ്പാല ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ദീപ കൊണ്ടോട്ടി ഈശ്വര പ്രാർത്ഥന നടത്തുകയും ചെയ്തു. ഷബീർ ഷാ അടക്കമുള്ളവരുടെ ഇശൽ അരങ്ങേറി. സുലൈഖ വടവന്നൂർ നന്ദിയും രേഖപ്പെടുത്തി. News desk, multimedia news.